നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നത് പൗരത്വം എന്ന് പറയുന്ന ആ ഒരു മേഖലയെക്കുറിച്ചാണ്. സാധാരണ പൗരത്വത്തിൻ്റെ ക്ലാസ്സുകളിൽ നിങ്ങൾ കേട്ടിട്ടുള്ള കാര്യങ്ങളല്ല നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കാരണം ഈ പൗരത്വം എന്ന് പറയുന്ന മേഖല വളരെ ആഴത്തിൽ മനസ്സിലാക്കി പഠിക്കേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം എന്താണ് കറണ്ട് റിലവൻ്റ് ആയിട്ട് ഇപ്പോൾ പാർലമെൻറ്റ് ചർച്ച ചെയ്യാൻ പോകുന്നത് പൗരത്വ ഭേദഗതിയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ജമ്മു കാശ്മീരൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമങ്ങളൊക്കെ കുറേയധികം ചർച്ചകൾക്ക് വിധേയമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖല വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ ഒരു പൗരത്വം എന്നുള്ള മേഖലയെ സംബന്ധിച്ച് വളരെ ആഴത്തിലിറങ്ങിയുള്ള ക്ലാസ്സാണ്. ആഴത്തിലുള്ള ക്ലാസ്സുകൾ പൊതുവെ അധികം ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. ക്യാപ്സൂൾ രൂപത്തിലുള്ളതാണെങ്കിലാണ് ഇഷ്ടപ്പെടുന്നത്. പക്ഷേ പ്രയോജനം കിട്ടണമെന്നുണ്ടെങ്കിലും ഗുണം ലഭിക്കണമെന്നുണ്ടെങ്കിലും ആഴത്തിലുള്ള ക്ലാസ്സുകൾ കണ്ടും കേട്ടും മനസ്സിലാക്കുകയും സംശയമുണ്ടെങ്കിൽ അത് ചോദിക്കുകയും അത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആഴത്തിലുള്ള ക്ലാസ്സാണ് നമ്മൾ ഈ സിറ്റിസൺഷിപ്പിനെ മിക്കവാറും രണ്ടോ മൂന്നോ ക്ലാസ്സുകളിലൂടെ ആയിരിക്കും കവർ ചെയ്ത് മാറാൻ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയാൽ നമ്മൾ കേട്ടിട്ടുണ്ടെന്ന് പൗരത്വം എന്ന് പറയുന്ന ഭാഗത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ അല്ല? പൗരത്വം അല്ലെങ്കിൽ നമ്മളത് വിളിക്കുന്ന പേര് Citizenship എന്നാണെന്നറിയാം. എല്ലാവരും പഠിച്ചിട്ടുള്ള കാര്യമാണ്. എന്താണ് ഇത്? പാർട്ട് രണ്ടിലാണ് എന്നെല്ലാവർക്കും അറിയാം അല്ലെ? പാർട്ട് രണ്ടിലാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് നമുക്കറിയാം. പാർട്ട് രണ്ടിൽ തന്നെ അഞ്ച് മുതൽ അല്ലെ പതിനൊന്ന് വരെയുള്ള ആർട്ടിക്കിൾസിലാണ് ഇതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നും എല്ലാവർക്കും അറിവുള്ള കാര്യമാണ് അല്ലേ? ഇതാണ് പൗരത്വത്തെപ്പറ്റി സാധാരണഗതിയിൽ നമ്മളെല്ലാവരും പഠിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നോക്കാൻ പോവുകയാണ് അല്ലേ? ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആരാണ് ഒരു പൗരൻ എന്ന് നമുക്കറിയണം അല്ലേ? പൗരൻ എന്ന് പറഞ്ഞാൽ അതാരാണ്? ഒരു പൗരൻ ആരാണ്? ഒരു രാജ്യത്തെ സിവിൽ റൈറ്റ്സ് അല്ലേ, സിവിൽ റൈറ്റ്സ് ഉണ്ട്. സിവിൽ റൈറ്റ്സിന് പുറമെ വേറെ റൈറ്റ് ഉണ്ട്. ആ റൈറ്റ് എന്താണ്? ആ റൈറ്റിന് നമ്മൾ പറയുന്നവര് പൊളിറ്റിക്കൽ റൈറ്റ് എന്നാണ് പറയുന്നത് അല്ലേ? സിവിൽ റൈറ്റും പൊളിറ്റിക്കൽ റൈറ്റും ഉണ്ട്. ഈ രണ്ട് അവകാശങ്ങളും അനുഭവിക്കുന്ന ഒരു വ്യക്തി അയാളാണ് ആ രാജ്യത്തിലെ പൗരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു രാജ്യത്തിലെ പൗരൻ അല്ലെങ്കിൽ സിറ്റിസൺ ആരാണ് എന്ന് ചോദിച്ചാൽ അല്ലേ, ആരാണ് citizen? A person who enjoys all civil and political rights. ഇത് അനുഭവിക്കുന്ന ആളിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? പൗരൻ എന്ന് വിളിക്കുന്നു. ആ ഭരണഘടനാ പ്രകാരം സിവിൽ റൈറ്റ്സും പൊളിറ്റിക്കൽ റൈറ്റ്സും അനുഭവിക്കുന്ന ആളിനെയാണ് നമ്മൾ പൗരൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒരു രാജ്യത്തുള്ള എല്ലാവരും പൗരന്മാരാണോ എന്നൊരു ചോദ്യം അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഉത്തരം? അല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഒരു രാജ്യത്തെ ജനതയെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജനസംഖ്യ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആ ജനസംഖ്യയിൽ ആരുണ്ട്? പൗരൻ ഉണ്ട്. പൗരനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? സിറ്റിസൺ ഉണ്ട്. സിറ്റിസൺ മാത്രമല്ല അവിടെയുള്ളത്, ആരാണ്? മറ്റൊരു കൂട്ടർ കൂടിയുണ്ട്. ആരാണ്? ഏലിയൻ എന്ന് പറയുന്ന ഒരാൾ കൂടിയുണ്ട്. ഏലിയൻ ആരാണ്? ഏലിയൻ.
നമ്മൾ മലയാളീകരിച്ച് ചോദിച്ചാൽ അളിയൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വായിക്കാം അല്ലെ? സിറ്റിസണുണ്ട്, അളിയനും ഉണ്ട്. അത് നമ്മളുമുണ്ട്, നമ്മുടെ അളിയനും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആരാണ് പവർഫുൾ എന്ന് നോക്കിയാൽ നമ്മൾ തന്നെ പവർഫുൾ എന്ന് പറയുന്നില്ല, അത് തന്നെ അവസ്ഥ. അപ്പോൾ ആരാണ് സിറ്റിസൺ? സിവിൽ റൈറ്റ്സും പൊളിറ്റിക്കൽ റൈറ്റ്സും അനുഭവിക്കുന്നവനാണ് അല്ലേ? ആരാണ് ഏലിയൻ? ഏലിയനെ ഈ സിറ്റിസൺ അനുഭവിക്കുന്ന മാതിരി സിവിൽ റൈറ്റ്സും പൊളിറ്റിക്കൽ റൈറ്റ്സും അനുഭവിക്കാനായിട്ട് പറ്റില്ല. അതാണ് ഏലിയൻ അല്ലെ? നമ്മുടെ വീട്ടിൽ നമ്മളത്രയും അധികാരവും സ്വാതന്ത്ര്യവും ഒന്നും ആർക്കില്ല, അളിയനില്ല എന്നോർത്ത് കഴിഞ്ഞാൽ ഈ കാര്യം നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലേ? അപ്പോൾ അതാണ് ഏലിയൻ എന്ന് നമുക്കറിയാം. ഈ ഏലിയന്മാരെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ടാക്കി തരംതിരിക്കാൻ പറ്റും അല്ലേ? ഏലിയന്മാരെ തന്നെ, അതായത് ഏലിയൻ എന്ന് വെച്ചാൽ ആരാണ്? സിറ്റിസൺ അല്ലാത്ത വ്യക്തി, അതായത് a person from any foreign state എന്ന് നമ്മൾ പറയണം, അല്ലെങ്കിൽ എബ്രോഡ് എന്ന് നമുക്ക് പറയാൻ പറ്റും. എ പേഴ്സൺ ഫ്രം എബ്രോഡ് അല്ലേ? വിദേശത്ത് നിന്നും വന്നിട്ടുള്ള ഒരു വ്യക്തിയെ ആണ് എന്ത് വിളിക്കണത്? ഏലിയൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആരാണ് ഏലിയൻ എന്ന് ചോദിച്ചാൽ എ സിറ്റിസൺ അല്ലാത്ത വ്യക്തി ആരാണ്? പേഴ്സൺ ഫ്രം എബ്രോഡ്. അതിനെയാണ് നമ്മൾ ആരെന്ന് വിളിക്കുന്നത്? ഏലിയൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഏലിയന്മാരെ നമുക്ക് രണ്ടാക്കി തരംതിരിക്കാൻ വീണ്ടും അല്ലെ? ജനതയെ നമ്മൾ എന്ത് ചെയ്തു? ഒന്ന് സിറ്റിസൺ എന്നും രണ്ട് ഏലിയൻ എന്നും തരംതിരിച്ചു. ഇനി ഈ ഏലിയനെ നമ്മൾ തരംതിരിക്കാൻ പോവുകയാണ്. എങ്ങനെയാണ്? ഒന്ന് ഫ്രണ്ട്ലി ഏലിയൻ, മറ്റേതാരാണ്? എനിമി ഏലിയൻ. അപ്പൊ ഫ്രണ്ട്ലി ഏലിയനും ഉണ്ട്, എനിമി ഏലിയനും ഉണ്ട്. ഫ്രണ്ട്ലി ഏലിയൻ വെച്ചാൽ നമ്മുടെ രാജ്യവുമായിട്ട് സൗഹാർദ്ദപരമായ ബന്ധങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിലെ പൗരനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? ഫ്രണ്ട്ലി ഏലിയൻ എന്നാണ് വിളിക്കുന്നത് അല്ലെ? ഫ്രണ്ട്ലി ഏലിയൻ ആണ് അത്. ഇനി എനിമി ഏലിയൻ ഉണ്ട്. ആരാണ് എനിമി ഏലിയൻ? നമ്മുടെ രാജ്യവുമായിട്ട് യുദ്ധത്തിലോ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള അതാണ് സൗഹൃദപരമല്ലാത്ത അന്തരീക്ഷത്തിലുള്ള രാജ്യത്തിൽ നിന്നും ഇങ്ങോട്ടേക്ക് അതിക്രമിച്ചു വരുന്നയാളാണ് എനിമി ഏലിയൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രണ്ട്ലി ഏലിയൻ സിമ്പിളാണ്. നമ്മുടെ രാജ്യത്ത് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യുവാൻ പറ്റുന്ന തരത്തിൽ ഇവിടേക്ക് വരുന്ന ടൂറിസ്റ്റുകൾ ഫ്രണ്ട്ലിയാണ്. അതേപോലെ തന്നെ എനിമി നോക്കിയാലോ, അപ്പോൾ പാകിസ്ഥാനിൽ നിന്നോ ചൈനയിൽ നിന്നോ ഒക്കെ ആയിട്ട് അതിർത്തി നുഴഞ്ഞ് കടന്നു വരുന്ന ആൾക്കാരില്ലേ, അത്തരത്തിലുള്ള ആൾക്കാർ നമുക്ക് എനിമി ഏലിയൻ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് വിളിക്കാൻ പറ്റും കേട്ടോ. ഈ ഏലിയൻസിന് എന്ത് റൈറ്റ് ഇല്ല? ഈ പറയുന്ന ഒരു കാര്യം ഓർക്കില്ല എന്നോർത്താൽ മതി. ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് ഈ പറയുന്ന എനിമി ഏലിയൻസിന് നമ്മൾ കൊടുക്കാറില്ല അല്ലെ? ഏലിയൻസ് ഉണ്ട്, അതിൽ തന്നെ എനിമി ഏലിയൻസിന് നമ്മൾ കൊടുക്കാത്തൊരു ഘടകമാണ് ഏതെന്ന് പറയുന്നത്. ഈ ഏലിയൻസ് തന്നെ രണ്ടു തരത്തിലുണ്ടെന്ന് പറഞ്ഞു. ഈ ഏലിയൻസിന് സിവിൽ റൈറ്റ്സും പൊളിറ്റിക്കൽ റൈറ്റ്സും ഇന്ത്യൻ പൗരന്മാർക്ക് കൊടുക്കുന്നത് പോലെ കൊടുക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞ് വീണ്ടും പറയുന്നത് എന്താണ്? അതിൽ തന്നെ എനിമി ഏലിയൻ എന്ന് പറയുന്നവന് നമ്മൾ ഈ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് കൊടുക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് നമുക്കറിയാം അല്ലെ? പ്രൊട്ടക്ഷൻ ഫ്രം സർട്ടൺ ഒഫൻസസ് എന്ന് പറയാൻ പറ്റില്ല. പ്രൊട്ടക്ഷൻ ഫ്രം സർട്ടൺ ഒഫൻസസ്, അതല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നതായിരിക്കാം protection from arrest and detention എന്ന് പറയുന്നത്. നമ്മൾ പ്രിവെന്റീവ് ഡിറ്റൻഷൻ എന്നൊക്കെ പറയുന്നില്ലേ, കരുതൽ തടങ്കൽ എന്നൊക്കെ പറയുന്നില്ലേ, അത്തരത്തിലുള്ള ആ കരുതൽ തടങ്കൽ എന്ന് പറയുന്ന അത് ഇവർക്ക് ബാധകമാണ്. എനിമി ഏലിയനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അന്നേരം തന്നെ പിടിച്ച് അകത്ത് കൊണ്ടുവിടും. പിന്നെ പുറത്തു വരുന്ന കാര്യമൊക്കെ ഇച്ചിരി പ്രയാസമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുക അല്ലേ? അപ്പോൾ നമുക്കൊരു സംശയം തോന്നും, ഈ പൗരനും പൗരനല്ലാത്തവനും തമ്മിൽ എന്തൊക്കെയാണ് അവകാശങ്ങളിൽ വ്യത്യാസമുള്ളത് എന്ന് നമുക്ക് തോന്നും അല്ലെ? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സിറ്റിസൺ അനുഭവിക്കുന്ന കുറച്ചധികം കാര്യങ്ങൾ ആർക്ക് അനുഭവിക്കാൻ പറ്റില്ല? ഈ പറയുന്ന ഏലിയൻസിന് കിട്ടില്ല. അപ്പോൾ ഒരു ഏലിയനും സിറ്റിസണും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തെല്ലാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊന്നാമതായിട്ട് നമുക്ക് പറയാൻ പറ്റുക എന്താണ്? ആർട്ടിക്കിള് പതിനഞ്ച് നമുക്ക് എടുത്ത് പറയാൻ പറ്റും. ആർട്ടിക്കിൾ പതിനഞ്ച് എന്താണ്? റൈറ്റ് അഗൈൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നതാണ് അല്ലെ? വിവേചനം എന്ന് പറയുന്നത് ഇന്ത്യൻ പൗരന്മാർക്കിടയിൽ ഉണ്ടാവില്ല. ഇന്ത്യൻ പൗരന്മാരോട് ഒരു തരത്തിലുള്ള വിവേചനവും ഇവിടെ കാണിക്കില്ല. എന്നാൽ ഈ വിവേചനം എന്ന് പറയുന്നത് എവിടെയുണ്ടാവും? ഇന്ത്യൻ പൗരനും ഒരു ഏലിയനും കൂടി നിന്ന് കഴിഞ്ഞാൽ ഏലിയനോട് നമ്മൾ വിവേചനം കാണിക്കും. അപ്പോൾ ഒരു വിദേശിക്ക് ആർട്ടിക്കിൾ പതിനഞ്ച് എന്ന് പറയുന്നത് ലഭിക്കില്ല എന്ന് മനസ്സിലാക്കുക. എന്താണ് അതിൻ്റെ കാരണം? ഇവൻ പൗരനാണ്, മറ്റവൻ വിദേശിയാണ്. അതാണ് കാര്യം. ഇനി രണ്ടാമത്തെ നമുക്ക് നോക്കാം. രണ്ടാമത്തേത് രണ്ടാമത്തേത് എന്താണ്? അത് ആർട്ടിക്കിൾ പതിനാറ് എന്ന് പറയുന്നതാണ് കേട്ടോ. ആർട്ടിക്കിൾ പതിനാറ് എന്ന് പറയുന്ന ഇവിടെയുണ്ട്. എന്താണ് ആർട്ടിക്കിൾ പതിനാറ്? ആർട്ടിക്കിൾ പതിനാറ് മറ്റൊന്നുമല്ല, എന്തായിരിക്കാം? Equal opportunity in the matter of public employment എന്നാണ് പറയണത്. അവസര സമത്വം എന്ന് പറയും. പൊതു തൊഴിലിൽ അവസര സമത്വം എന്ന് പറയുന്നത് ആർക്ക് കിട്ടും? സിറ്റിസണ് കിട്ടും, ഒരു പൗരന് കിട്ടും. ആർക്ക് കിട്ടില്ല? ഏലിയന് കിട്ടില്ല. അപ്പോൾ ഏലിയനെയും സിറ്റിസനെയും തമ്മിൽ വേർതിരിക്കുന്ന രണ്ടാമത്തെ ആർട്ടിക്കിൾ എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ പതിനാറ് എന്ന് പറയുന്നത് അല്ലെ? ഇനി വീണ്ടും നമ്മൾ നോക്കിയാൽ എന്തുണ്ട്? മൂന്നാമത്തെ റൈറ്റ്, സിറ്റിസൺ മാത്രമായിട്ടുള്ള മൂന്നാമത്തെ റൈറ്റ് എന്താണ്? അത് ആർട്ടിക്കിൾ പത്തൊൻപതാണ് അല്ലെ? ആർട്ടിക്കിൾ പത്തൊൻപത് എന്ന് പറയുന്നത് എന്താണ്? ആർട്ടിക്കിൾ പത്തൊൻപത് ആർട്ടിക്കിൾ പത്തൊൻപത് നമുക്കറിയാം a set of basic freedoms എന്ന് പറയുന്നു. അടിസ്ഥാന സ്വാതന്ത്ര്യം എന്ന് പറയുന്നു. അഭിപ്രായം പ്രകടിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അല്ലെ? സംഘടിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അല്ലെ? സംഘടന രൂപീകരിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, സഞ്ചാരത്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട് അല്ലെ? സ്ഥിരവാസത്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, തൊഴിൽ സ്വാതന്ത്ര്യമുണ്ട്. ഇങ്ങനെ ഒരു കൂട്ടം സ്വാതന്ത്ര്യങ്ങൾ, a set of basic freedoms, അതാണ് ആർട്ടിക്കിൾ പത്തൊൻപത് എന്ന് പറയുന്നത്. ഇതാർക്കുണ്ട്? ഇത് സിറ്റിസൺ ഉണ്ട്, ആർക്കില്ല? ഏലിയൻ ഇല്ല എന്ന് പറയുന്നതാണ് ഇത്. അപ്പോൾ ആർട്ടിക്കിൾ പത്തൊൻപതും ഈ പറയുന്ന സിറ്റിസണെയും ഏലിയനെയും തമ്മിൽ വേർതിരിക്കുന്ന ആർട്ടിക്കിളുകളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത ഗ്രൂപ്പ് എടുത്ത് നോക്കിയാൽ എന്താണ്? ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപതും മുപ്പതും എന്നും പറഞ്ഞിവിടെ കിടപ്പുണ്ട്. എന്താണ് ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപതും മുപ്പതും? അറിയാമോ നിങ്ങൾക്ക്? അറിയേണ്ടതാണത്. അതെന്താണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊൻപത് എന്ന് പറയാൻ നേരത്ത് കൾച്ചറൽ ഫ്രീഡം അല്ലെ? കൾച്ചറൽ ഫ്രീഡം ഓഫ് മൈനോറിറ്റീസ് ആണ്. നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷം എന്ന വിഭാഗത്തിൽ രണ്ട് കൂട്ടരുണ്ട്. ഭാഷാ ന്യൂനപക്ഷവും മതന്യൂനപക്ഷവുമുണ്ട്. ഭാഷാ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഭൂരിപക്ഷമല്ലാത്ത ഭാഷകളിൽപ്പെട്ട ആൾക്കാരെ ഭാഷാ ന്യൂനപക്ഷം എന്ന് വിളിക്കുന്നു. മതന്യൂനപക്ഷങ്ങളുണ്ട്. ആരൊക്കെയാണ് മതന്യൂനപക്ഷങ്ങൾ? ക്രിസ്ത്യനുണ്ട്, ഇസ്ലാമുണ്ട്, സിഖുണ്ട്, പാഴ്സിയുണ്ട്, ബുദ്ധനുണ്ട്, ജൈനനുണ്ട്. ഇങ്ങനെയുള്ള ആറ് വിഭാഗങ്ങളെയാണ് നമ്മൾ മതന്യൂനപക്ഷങ്ങളായിട്ട് പെടുത്തിയിരിക്കുന്നത്. ഈ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കും മതന്യൂനപക്ഷങ്ങൾക്കും അവരുടെ സാംസ്കാരിക പരമായിട്ടുള്ള അവകാശങ്ങളുണ്ട്, അതെല്ലാം ഇന്ത്യയിൽ അനുവദിച്ച് കിട്ടും. എന്നാൽ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തിലെ ആൾ വന്നിട്ട് ഞാനും ഒരു മതന്യൂനപക്ഷമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവദിച്ചു കൊടുക്കില്ല, അല്ലേ? ഇനി അതേപോലെയോ മുപ്പതുണ്ട്. മുപ്പതെന്താണ്? മുപ്പത് പറയുന്നത് എഡ്യൂക്കേഷണൽ റൈറ്റ് ഓഫ് മൈനോറിറ്റീസ് ആണ്. മൈനോറിറ്റികളുടെ വിദ്യാഭ്യാസപരമായ അവകാശം എന്നാണ് പറയുന്നത്. മൈനോറിറ്റികളുടെ വിദ്യാഭ്യാസപരമായ അവകാശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൽ എവിടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും വിദ്യാ വിദ്യാഭ്യാസം നൽകുന്നതിനും അധ്യാപനം കൊടുക്കുന്നതിനുമൊക്കെയുള്ള അവകാശമാണ് ഈ മുപ്പതെന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചിട്ടുണ്ട് ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കും മതന്യൂനപക്ഷങ്ങൾക്കും ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും അവിടെ വിദ്യാഭ്യാസം എല്ലാവർക്കുമായിട്ട് നൽകുന്നതിനും അനുവാദം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഏതെങ്കിലും ഒരു വിദേശി ഏലിയന് വന്നിട്ട് ഞാൻ ഈ ന്യൂനപക്ഷത്തിൽപ്പെട്ടയാളാണെന്ന് പറഞ്ഞ് തുടങ്ങാനായിട്ട് കൊടുക്കുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു സിറ്റിസണെയും ഏലിയനെയും തമ്മിൽ വേർതിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിളുകൾ ഏത് എന്ന് സ്റ്റേറ്റ്മെന്റ് തരത്തിലൊക്കെ ഭാവിയിൽ തലയ്ക്കകത്ത് ആൾ താമസമുള്ള ആൾക്കാരാണ് ചോദ്യം തയ്യാറാക്കുന്നെങ്കിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ അവർ തയ്യാറാക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിനെ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പഠിച്ചെങ്കിലേ പറ്റുകയുള്ളൂ, അല്ലേ? അപ്പോൾ അതാണ് സിറ്റിസണെയും ഏലിയനെയും തമ്മിൽ വേർതിരിക്കുന്ന പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ സിറ്റിസണെയും ഏലിയനെയും തമ്മിൽ വേർതിരിക്കുന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞു കേട്ടോ. ഇനി നോക്കാം, ഇനി എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് നോക്കാം, അല്ലെ? ആ കാര്യങ്ങളിലേക്ക് നമ്മളൊന്ന് കടക്കാൻ പോകണം. അതായത് ഒരു സിറ്റിസണ് മാത്രമായിട്ടുള്ള റൈറ്റ്സ് എന്തൊക്കെയാണ്? സിറ്റിസണ് മാത്രമായിട്ടുള്ള റൈറ്റ്സ് ഉണ്ട്. The rights provided by Indian Constitution to a citizen only, അല്ലെ? എന്താണ് ഒന്നാമത്തെ റൈറ്റ്? നമുക്കറിയാം ഒന്നാമത്തെ റൈറ്റ് എന്തായിരിക്കാം? സിറ്റിസണ് മാത്രമായിട്ട് അനുവദിച്ചിരിക്കുന്ന ഒന്നാമത്തെ റൈറ്റ് എന്തായിരിക്കാം? നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്, അല്ലേ? ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞില്ലായിരുന്നു. ആ അങ്ങനെയുണ്ട്. ഇനി നോക്കിക്കഴിഞ്ഞാൽ എന്തായിരിക്കാം? വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ടല്ലേ? വോട്ട് ചെയ്യാനുള്ള അവകാശം, അതായത് ആർട്ടിക്കിള് പതിനഞ്ച്, പതിനാറ്, പത്തൊൻപത്, ഇരുപത്തൊമ്പത് ആൻഡ് മുപ്പത് നമ്മൾ പറഞ്ഞു. ഇത് നോക്കാൻ പോകുന്നത് എന്തായിരിക്കാം? റൈറ്റ് ടു വോട്ട് എന്നാ പറയണത്. അതായത് നമ്മുടെ ഇവിടെയുള്ള ഇലക്ടറൽ പ്രൊസീജിയർ ഉണ്ടല്ലോ, തെരഞ്ഞെടുപ്പുകൾ, അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളിൽ പങ്കെടുത്ത് വോട്ട് ചെയ്യാനായിട്ട് ആർക്ക് മാത്രമേ റൈറ്റ് ഉള്ളൂ? നമ്മളുടെ ഈ സിറ്റിസണ് മാത്രമേ റൈറ്റ് ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. അതേപോലെ മറ്റൊരു റൈറ്റ് ഉണ്ടെന്നായിരിക്കാം, റൈറ്റ് ടു കണ്ടസ്റ്റ്. മത്സരാർത്ഥിയാകാനായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുവാനും മത്സരിക്കുവാനും അവകാശമുള്ളത് ആർക്ക് മാത്രമേ ഉള്ളൂ? ഒരു പൗരന് മാത്രമേ ഉള്ളൂ, ഒരു ഇന്ത്യൻ പൗരന് മാത്രമേ അതിന് റൈറ്റ് ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി അതേപോലെ അടുത്ത റൈറ്റ് ഉണ്ട്, എന്താണ്? Right to hold public offices. Public office എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. എന്താണ് പബ്ലിക് ഓഫീസ് അറിയാവോ? സർക്കാർ സ്ഥാപനങ്ങൾ, സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളെയാണ് നമ്മൾ പബ്ലിക് ഓഫീസസ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ആ പബ്ലിക് ഓഫീസസ്, അതായത് പ്രസിഡന്റ് തൊട്ട് താഴെ ഇങ്ങോട്ട് ഒരു ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് വരെയുള്ള തസ്തികകൾ എന്ന് പറയുന്ന പബ്ലിക് ഓഫീസിന്റെ പരിധിയിൽ നമുക്ക് പെടുത്താൻ പറ്റും. അത്തരത്തിലുള്ളൊരു പോസ്റ്റിലൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈ പറയുന്ന സിറ്റിസൺ എന്ന് പറയുന്ന ആളായേ പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇയാളെ നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെയോ ഈ സിറ്റിസണ് ഏലിയനുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ എന്തായിരിക്കാം? കുറച്ച് ഡ്യൂട്ടികളുണ്ട്. എന്താണ് ഒരു സിറ്റിസന്റെ ഡ്യൂട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും എന്തായിരിക്കാം? ടു പേ ടാക്സസ് എന്ന് പറയുന്നുണ്ട്.
രാഷ്ട്രത്തിന് വേണ്ടുന്ന നികുതി എന്ത് ചെയ്യണം? വളരെ കൃത്യമായിട്ടും കെറുകൃത്യമായിട്ടും ആരടയ്ക്കാൻ ബാധ്യതപ്പെട്ടവനാണ്? ഒരു പൗരനടയ്ക്കുവാൻ ബാധ്യതപ്പെട്ടവനാണ്. വിദേശി അടയ്ക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇനിയോ ഇവനെന്ത് ചെയ്യണം? നമ്മുടെ ദേശീയ പതാക, ദേശീയ ഗാനം അല്ലെ, ദേശീയ ഗീതം, ദേശീയതയുടെ പ്രതീകങ്ങൾ, ഇതിനെയൊക്കെ എന്ത് ചെയ്യണം? റെസ്പെക്ട് ചെയ്യണം അല്ലെ. റെസ്പെക്ട് നാഷണൽ സിമ്പിൾസ് എന്നാ പറയുന്നത്. നമ്മുടെ ദേശീയ ഗാനം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രവുമായി ബന്ധപ്പെട്ട് ദേശീയ പതാക ഉയർത്തുമ്പോൾ ഒക്കെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും എന്തുണ്ട്? ഒരു വികാരം ഉണ്ടാവാറുണ്ട്. അതാണ് ദേശീയത എന്ന് പറയുന്നത്. നമ്മുടെ കടമയാണ്. ഒരു വിദേശിക്കത് ഉണ്ടാവണമെന്ന് യാതൊരു തരത്തിലുള്ള നിർബന്ധവുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെയുണ്ട്. ഇനി വീണ്ടും മറ്റൊരു കാര്യം കൂടി നമുക്ക് നോക്കാം അല്ലെ. ഈ പൗരത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രഥമ പൗരൻ ആരാണ്? ഫസ്റ്റ് സിറ്റിസൺ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് ഫസ്റ്റ് സിറ്റിസൺ ഓഫ് ഇന്ത്യ അല്ലെ. Citizenship പഠിക്കുമ്പോൾ ഫസ്റ്റ് സിറ്റിസണെ പറ്റിയാണ് പഠിക്കേണ്ടത്. ആരാണ് ഫസ്റ്റ് സിറ്റിസൺ? അത് വേറെ ആരുമല്ല, അത് പ്രസിഡന്റ് ആണ് ഫസ്റ്റ് സിറ്റിസൺ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ നിയമമനുസരിച്ച് ഫസ്റ്റ് സിറ്റിസൺ എന്ന് പറയുന്ന ഒരാൾ എപ്പോഴും ദാ ഈ കാറ്റഗറിയിൽ വന്നിട്ടുള്ള ആളായിരിക്കും. ഏതായിരിക്കും? ബൈ ബർത്ത്. ഇതുവരെ അങ്ങനെയാണ് വന്നിരിക്കുന്നത് അല്ലേ. പക്ഷേ നമുക്കിവിടെ വ്യവസ്ഥ ഉണ്ട്. ഏതാണ്? പ്രസിഡന്റ് എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള ആള് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ Citizenship ആക്ട് പ്രകാരം പൗരനായാൽ മതി എന്നാണ് പറയുന്നത്. അതായത് സിറ്റിയൻ Citizenship ആക്ട് പ്രകാരം അഞ്ച് മാർഗങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പൗരത്വം നേടിയെടുക്കാൻ പറ്റും അല്ലേ. ബൈ ബർത്ത്, ബൈ ബർത്ത് ഉണ്ട്, ബൈ ഡെസന്റ് ഉണ്ട്, പിന്നെന്തുണ്ട്? ബൈ രജിസ്ട്രേഷൻ ഉണ്ട്, പിന്നെന്തുണ്ട്? ബൈ നാച്ചുറലൈസേഷൻ ഉണ്ട്, ബൈ എന്താണ് നമ്മൾ മറ്റ് ടെറിട്ടറികൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ഇതിനോട് കൂട്ടിച്ചേർക്കുകയാണ് അല്ലേ. ടെറിട്ടറികൾ ക്യാപ്ചർ ചെയ്ത് നമ്മുടെ ടെറിട്ടറികൾ എന്ത് ചെയ്യാണ്? മറ്റേ വിദേശ നമ്മുടെ അതല്ലാത്ത പ്രദേശങ്ങൾ എന്ത് ചെയ്യാണ്? Acquiring territories other than India എന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു? നമ്മൾ പിടിച്ചെടുക്കുന്നുണ്ട് അല്ലെ, വെട്ടിപ്പിടിച്ചു. അങ്ങനെ അഞ്ച് തരത്തിലുള്ള പൗരത്വം നമുക്ക് സ്വീകരിക്കാം. അതിലേത് മാർഗത്തിൽ വന്നയാൾക്കും എന്ത് ചെയ്യാം? ഇന്ത്യയുടെ പ്രസിഡന്റ് ആകാനായിട്ട് പറ്റും. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ആകാനായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ആ നിബന്ധന നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക, അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഒറ്റ കാറ്റഗറിയിൽ വരുള്ളൂ, ബൈ ബർത്ത്. അമേരിക്കയിൽ ജനിച്ചിരിക്കണം, അമേരിക്കൻ പൗരത്വമുള്ള മാതാപിതാക്കന്മാർക്ക് ജനിച്ചിരിക്കണം, എങ്കിൽ മാത്രമേ അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് വരാനായിട്ട് ഒരാൾക്ക് സാധിക്കുകയുള്ളൂ എന്നാണ് ഇത് പറയുന്നത്. ഇത് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കി പഠിക്കാനുള്ള കാര്യമെന്ന് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് ആർട്ടിക്കിൾസ് ഉണ്ട്. ആർട്ടിക്കിൾസ് എല്ലാവരും പറയും അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ് എന്നെല്ലാവരും പറയും. പക്ഷേ അങ്ങനെ പഠിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കയ്യിരിക്കുന്ന മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ തട്ടേ കൊടുത്തിട്ട് ഇങ്ങോട്ട് പോരേണ്ടതായിട്ട് വരും. പക്ഷെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് നമ്മൾ പഠിക്കണം അല്ലെ. എന്താണ് പറയുന്നത്? അഞ്ച് മുതൽ പതിനൊന്ന് വരെ ആർട്ടിക്കിളുകളെ കുറിച്ച് പറയുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അഞ്ചാമത്തെ ആർട്ടിക്കിൾ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കിയെങ്കിലേ അതിന് നമുക്ക് ഉത്തരം എഴുതാനായിട്ട് പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ പറ്റുമോ? അല്ലെങ്കിൽ ഒരിക്കലും പറ്റില്ല കേട്ടോ. അഞ്ചാമത്തെ ആർട്ടിക്കിൾ പറയുന്നതാണ് ഇന്ത്യൻ പൗരത്വം. അതിന് മുമ്പ് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് നമ്മുടെ പൗരത്വവും നമ്മുടെ ഭരണഘടനയും എല്ലാം അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നത്. അതിനു മുമ്പ് നവംബർ ഇരുപത്തിയാറിന് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഇതിനെ അംഗീകരിച്ചു. പക്ഷെ നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് നിലവിൽ വന്നത്. ഇത് പ്രകാരം പറയുന്നു എങ്ങനെയാണ് നമുക്ക് ഇവിടെ ഇന്ത്യൻ പൗരത്വം എന്ന് പറയുന്നത് ആർക്ക് എങ്ങനെ? അഞ്ചാമത്തേത് പറയുന്നത് ഇത്രയുള്ള എന്തായിരിക്കാം, നമ്മുടെ ഇന്ത്യൻ പൗരത്വം എങ്ങനെയുള്ളതാണ്. അത് പ്രകാരം പറയുന്ന കാര്യം ഇത്രയുള്ളൂ. എങ്ങനെയാണ്? ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ള ഒരാളായിരിക്കണം അല്ലേ? വാസ് ബോൺ ഇൻ ഇന്ത്യ, ഇന്ത്യയിൽ ജനിച്ച ഒരാൾക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടും. അതായത് ആർട്ടിക്കിൾ അഞ്ച് പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന്റെ നിബന്ധന ഈ പറയുന്നതാണ്. എന്താണ്? ഇന്ത്യൻ പൗരത്വമുള്ള ഒരാൾക്ക് കിട്ടും. എങ്ങനെ ഇന്ത്യൻ പൗരത്വം? ഇന്ത്യയിൽ ജനിച്ചിട്ടുണ്ടോ? ബർത്ത് ഇന്ത്യയിലായിരിക്കണം. പിന്നെയോ പേരൻസ്, മാതാപിതാക്കൾ ആരായിരിക്കണം? അച്ഛനും അമ്മയും ആരെങ്കിലും ഇന്ത്യക്കാരനായാലും മതി എന്നാ പറയണത്. പിന്നെയോ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറല്ലേ? അതിന് അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ സ്ഥിരതാമസമുള്ള ആളാണെങ്കിൽ കിട്ടും. ഇതാണ് ആർട്ടിക്കിൾ അഞ്ച് പ്രകാരം ഇന്ത്യയിൽ ഇന്ത്യൻ പൗരത്വത്തെ പറ്റി പറഞ്ഞിരുന്ന നിബന്ധന. അതായത് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഇന്ത്യൻ പൗരത്വത്തിന് വേണ്ടുന്ന മാർഗരേഖ എന്ന് പറഞ്ഞാൽ എത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായിരുന്നു ആ മാർഗരേഖ എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ളയാൾ ആയിരിക്കണം, പിന്നെയോ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ഇന്ത്യക്കാരനായിരിക്കണം, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നതിന് അഞ്ചു വർഷം മുൻപ് ഇന്ത്യയിലെ സ്ഥിരതാമസക്കാരനായിരിക്കണം. ഇതായിരുന്നു ആർട്ടിക്കിൾ അഞ്ച് പ്രകാരമുള്ള വ്യവസ്ഥ. അതായത് ആർട്ടിക്കിൾ അഞ്ച് എന്തിനെപ്പറ്റി പറയുന്നു? ഇന്ത്യൻ പൗരത്വത്തിന്റെ സ്ഥിരതയെപ്പറ്റി പറയുന്നു എന്ന് പറയുന്നു അല്ലെ? ഇനി ആറാമത്തെ നമ്മൾ നോക്കിയാലോ, ആറാമത്തത് മറ്റൊന്ന് പറയുന്നത് പാകിസ്ഥാനിൽ നിന്ന് അല്ലെ ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള ആളുകൾക്ക്, the persons who migrated from അല്ലെ, എങ്ങനെയാണ് ഇന്ത്യ ഫ്രം പാകിസ്ഥാൻ. അപ്പൊ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് കൊടുക്കുന്ന പൗരത്വത്തെ പറ്റി പ്രതിപാദിക്കുന്നതാണ് ആറാമത്തെ ആർട്ടിക്കിൾ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഓർക്കണം എങ്ങനെയാണത്. അതിവിടെ പറയുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ പത്തൊൻപതിന് മുൻപ് ഇന്ത്യയിലേക്ക് വന്നവർ അല്ലെ, ബിഫോർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ പത്തൊൻപതിന് മുൻപ് ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്തിരിക്കണം? അവർ രജിസ്റ്റർ ചെയ്തിരിക്കണം. എവിടെ? ആറ് മാസങ്ങൾക്ക് മുൻപ്. ആറ് മാസങ്ങൾക്ക് മുൻപ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുമെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂലൈ മാസം പത്തൊൻപതിന് മുമ്പ് അല്ലെങ്കിൽ പത്തൊൻപതിന് ശേഷം വന്നിട്ടുള്ളവരാണെങ്കിൽ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ മാസം പത്തൊൻപതിന് മുൻപ് വന്നിട്ടുള്ളവരാണെങ്കിൽ അവർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂലൈ പത്തൊൻപതിന് ശേഷം വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലോ അവരും എന്ത് ചെയ്തിരിക്കണം?
രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരായിരിക്കണം. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് മുൻപത്തെ കഥയാണ് നമ്മളീ പറയണത്. അതിനവർ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. പാകിസ്ഥാൻ എന്നുള്ള രാജ്യം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം അവിടെ നിങ്ങോട്ട് കുടിയേറി വന്ന ആൾക്കാർ കാണുമല്ലോ, അവരുടെ കാര്യം പറയണത്. അവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂലൈ മാസം പത്തൊൻപതാം തീയതിക്ക് ശേഷമോ മുൻപോ ഇവിടെ വന്നവരായിക്കൊള്ളട്ടെ, അവർ ആറ് മാസം ഇന്ത്യയിൽ താമസിച്ചിട്ട് അപേക്ഷ നൽകി കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടും? അവർക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടുമെന്ന് പറയുന്നതാണ് ആറാമത്തെ ആർട്ടിക്കിൾ എന്ന് മനസ്സിലാക്കുക. ആറാമത്തെ ആർട്ടിക്കിൾ അതാണ്. ഇനി ഏഴാമത്തെ ആർട്ടിക്കിൾ ഉണ്ട്. ഏഴാമത്തെ ആർട്ടിക്കിൾ എന്തെന്നറിയാവോ? Article seven. Article seven പറയുന്നത് മറ്റൊന്നുമല്ല, എന്തായിരിക്കാം? കുറച്ച് ആൾക്കാർ പാകിസ്ഥാനിലേക്ക് പോയി, വിഭജനം കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് എങ്ങോട്ടേക്ക് പോയി? പാകിസ്ഥാനിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രശ്നമായി, എന്നിട്ട് ചെയ്തു പാകിസ്ഥാനിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് വന്നു. അപ്പോൾ India to Pakistan, Pakistan to India, ഈ കാറ്റഗറിപ്പെട്ട ആളുകൾക്കുള്ള പൗരത്വമാണ് ഏഴിൽ പറയുന്നത്. എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാർച്ച് ഒന്ന്, ആ മാർച്ച് ഒന്നിന് ശേഷം ആണല്ലോ വിഭജനമൊക്കെ വരുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകൾ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് പൗരത്വം കൊടുക്കണം. അവിടെയും പറയുന്ന കാര്യം എന്താണ്? ആറ് മാസം രജിസ്ട്രേഷൻ കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞാൽ ഇവർക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. ഈ ഏഴാമത്തെ മാർഗത്തിൽ, അതായത് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയി, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കുഴപ്പങ്ങളായത്, നേരെ തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ പോകുന്നു. അങ്ങനെയുള്ളവർക്ക് എന്ത് കൊടുക്കും? പൗരത്വം കൊടുക്കും എന്നാണ് ഈ പറയുന്ന ആർട്ടിക്കിൾ ഏഴിൽ പ്രതിപാദിക്കുന്നത്. ഇനി എട്ടാമത്തെ ആർട്ടിക്കിളുണ്ട്. എട്ടാമത്തെ ആർട്ടിക്കിൾ എന്താണ് നമുക്ക് നോക്കാം. എട്ടാമത്തെ ആർട്ടിക്കിൾ പറയുന്നത് മറ്റൊരു കാര്യമാണ്. എന്താണ് എട്ടാമത്തെ ആർട്ടിക്കിൾ പറയുന്നത്? എട്ടാമത്തെ ആർട്ടിക്കിൾ പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഇന്ത്യയിൽ നിന്നും വർഷങ്ങൾക്ക് മുൻപ്, ചിലപ്പോൾ പത്തും നൂറും വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ അവരുടെ തോട്ടങ്ങളിൽ പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട് ധാരാളം ആളുകളെ കടത്തിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവർ ആഫ്രിക്കയിലുണ്ട്, അതേപോലെ തന്നെ എന്തായിരിക്കാം മറ്റ് അമേരിക്കൻ രാജ്യങ്ങളിലും യൂറോപ്പിലൊക്കെ ധാരാളം ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കോ അവരുടെ പിൻതലമുറയ്ക്കോ ഇന്ത്യയിലേക്ക് വരണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് കൊടുക്കും, പൗരത്വം കൊടുക്കും. എന്തു മതി, അവരവിടുത്തെ ആ ഒരു നമ്മുടെ ഏജൻസി ഉണ്ടല്ലോ, എംബസി ഉണ്ടല്ലോ, എംബസി അല്ലെങ്കിൽ നയതന്ത്ര കാര്യാലയം എന്ന് പറയുന്ന നമ്മുടെ ഒരു ഡിപ്ലോമാറ്റിക് ചാനൽ ഉണ്ടല്ലോ, ആ ഡിപ്ലോമാറ്റിക് ചാനൽ വഴി പ്രോപ്പർ രീതിയിൽ അവരെന്ത് ചെയ്താൽ മതി, ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മളെന്ത് കൊടുക്കും? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമില്ല, ഓവർസീസ് Citizenship അല്ലെങ്കിൽ നമ്മൾ പറയുന്ന മറ്റു പല കാറ്റഗറി, നോൺ റെസിഡൻഷ്യൽ ഇന്ത്യൻ എന്നൊക്കെ പറയുന്ന കാറ്റഗറിപ്പെട്ട ആൾക്കാരല്ല, അങ്ങനെയുള്ള ആളുകൾക്ക് ഇന്ത്യയിലേക്ക് പൗരത്വം എന്ന് പറയുന്നത് കിട്ടാനുള്ളൊരു മാർഗമാണ് ഈ പറയുന്നത്. അതായത് വിദേശ രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടാനായിട്ടുള്ളതാണ് എട്ടാമത്തേതെന്ന് പറയേണ്ടത്. അവ നോക്കുക, അഞ്ചാമത്തേത് നമ്മൾ പറഞ്ഞത് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്തും ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോഴും ഇന്ത്യയിലുണ്ടായിരുന്ന ആളുകൾക്ക് പൗരത്വം കിട്ടിയത് എങ്ങനെ എന്നാണ് അഞ്ചിൽ പറയുന്നത്. ആറാമത് പറയുന്നത് എന്താണ്? ഇന്ത്യ വിഭജനം കഴിഞ്ഞ് ഭരണഘടന ഉണ്ടാകുന്ന ആ സമയത്തിന് മുമ്പായിട്ട് ഇന്ത്യയിലേക്ക് വന്ന ആളുകളുണ്ടല്ലോ, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന ആളുകൾ, അവർക്ക് പൗരത്വം കിട്ടിയതിനെ കുറിച്ചാണ് ആറിൽ പറയുന്നത്. ഇനി ഏഴിൽ പറയുന്നതോ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ സമയത്ത് പാകിസ്ഥാനിലേക്ക് പോയി, പക്ഷേ വിഭജനം കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഇന്ത്യയിലേക്കും പോന്നു, അങ്ങനെയുള്ള ആളുകൾക്ക് പൗരത്വം കൊടുക്കുന്നതാണ് ഏഴിൽ പറയുന്നത്. ഇനി എട്ടിൽ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ത്യക്ക് വെളിയിൽ അതായത് ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഇന്ത്യയിലേക്ക് വരണമെന്ന് തോന്നുന്ന ആളുകൾക്ക് കൊടുക്കുന്നതാണ് ഈ എട്ടിൽ പറയുന്നത് എന്ന് നമ്മൾ ഓർത്തേക്കുക കേട്ടോ. എട്ടിൽ പറയുന്നത് അതാണ്. ഇനി ഒൻപതാമത്തെ ആർട്ടിക്കിൾ എന്താണെന്ന് കൂടി നമുക്ക് നോക്കിയേക്കാം. ഒൻപതും പത്തും പതിനൊന്നും കൂടി പഠിച്ചാൽ ആർട്ടിക്കിൾ തീർന്നില്ലേ? അപ്പോൾ ഒൻപതാമത്തെ ആർട്ടിക്കിൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഇന്ത്യൻ പൗരൻ ഏതെങ്കിലും ഒരു ഫോറിൻ രാജ്യത്തെ അല്ലെ, ഒരു വിദേശ രാജ്യത്തെ പൗരത്വം സ്വീകരിച്ചെന്ന് കണക്കാക്കുക, അല്ലെ, വിദേശ രാജ്യത്തെ പൗരത്വം ഒരു ഇന്ത്യൻ പൗരൻ സ്വീകരിക്കുന്നു എന്ന് കണക്കാക്കുക. അങ്ങനെ കണക്കാക്കിയാൽ അയാൾ ഇന്ത്യൻ പൗരത്വത്തിന് യോഗ്യനല്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? അയാളുടെ പൗരത്വം ടെർമിനേറ്റ് ചെയ്യുന്നു. അതായത് വിദേശ പൗരത്വം സ്വീകരിക്കുന്ന ഒരു ഇന്ത്യക്കാരൻ്റെ പൗരത്വം റദ്ദ് ചെയ്യുന്ന നടപടിയാണ് ആർട്ടിക്കിൾ ഒൻപതിൽ പ്രതിപാദിച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലേ? ഇനി അടുത്ത പത്താമത്തേതിന് പോകാം. എന്തായിരിക്കാം പത്ത് പറയുന്നതായിരിക്കാം? കണ്ടിന്യൂറ്റി എന്നാണ് പറയുന്നത്. അതായത് നിലവിൽ ഇന്ത്യൻ പൗരത്വമുള്ളൊരു വ്യക്തിക്ക് ഇന്ത്യൻ പൗരനായിട്ട് എത്ര കാലം തുടരുവാൻ സാധിക്കും? നമുക്കൊന്നും പറയാൻ പറ്റില്ല, പാർലമെന്റ് തീരുമാനിക്കണത്. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ കണ്ടിന്യൂറ്റി, അതായത് കണ്ടിന്യൂവൻസ് ഓഫ് ഇന്ത്യൻ Citizenship, ഒരു വ്യക്തിക്ക് ഇന്ത്യൻ പൗരനായിട്ട് തുടരുവാൻ സാധിക്കുന്ന കാലഘട്ടത്തെ പറ്റി പ്രതിപാദിക്കുന്നതാണ് ആർട്ടിക്കിൾ പത്ത് എന്നോർത്തേക്കുക കേട്ടോ. ഇനി അടുത്ത പതിനൊന്നിലേക്ക് നമുക്ക് കടക്കാം. പതിനൊന്ന് എന്നുള്ള അവസാനത്തെ ആർട്ടിക്കിളാണ്. ഇതെന്താണ്? പവർ ഓഫ് പാർലമെന്റ് ആണ്. പവർ അല്ലെ, ആരുടെയാണ്? പാർലമെന്റിന്റെ പവറിനെ പറ്റിയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. പാർലമെന്റിന്റെ പവർ എന്ത് പവറാണ്? പൗരത്വം നൽകുക അല്ലെ, അക്വിസിഷൻ ഓഫ് ഇന്ത്യൻ Citizenship എന്ന് നമ്മൾ പറയും അല്ലെ, അക്വയർ അല്ലെങ്കിൽ അക്വിസിഷൻ ഓഫ് ഇന്ത്യൻ Citizenship, പൗരത്വം നേടിയെടുക്കുന്ന അഞ്ചു മാർഗങ്ങളെ പറ്റി പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ പതിനൊന്നിലാണ്. അതേപോലെയോ പൗരത്വം നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ പറയുന്നു ടെർമിനേഷൻ എന്ന് പറയുന്നു, പൗരത്വം റദ്ദ് ചെയ്യപ്പെടുന്ന മൂന്ന് മാർഗങ്ങളെക്കുറിച്ച് ആർട്ടിക്കിൾ പത്തൊൻപതിൽ പറയുന്നു. അപ്പൊ പൗരത്വം നൽകുന്നതും നഷ്ടപ്പെടുത്തുന്നതുമായ കാര്യങ്ങളെപ്പറ്റി പരാമർശിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആ രണ്ടാമത്തെ ഭാഗത്തിലെ പതിനൊന്നാമത്തെ ആർട്ടിക്കിളാണ് നമ്മളീ പറഞ്ഞിരിക്കുന്നത്. ഇത് സിറ്റിസൺഷിപ്പിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ട് മാത്രമാണ്. ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് എൽ എസ് ജി എസ് മുതലായ പരീക്ഷകൾ, ഡിഗ്രി തലത്തിലുള്ള പരീക്ഷകൾ, അങ്ങനെയുള്ള പരീക്ഷകൾക്ക് ഉറപ്പായിട്ടും ഈ മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മനസ്സിലാക്കി പഠിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിരുന്ന ക്ലാസ്സാണിത്. ഇതിൻ്റെ അടുത്ത ഭാഗത്തിൽ നമ്മൾ എടുക്കാൻ പോകുന്നത് അമെൻമെൻറ്റ് ആക്ടുകളെ കുറിച്ചാണ്. അൻപത്തിയഞ്ചിലും അൻപത്തിയേഴിലും അറുപതിലും എൺപത്തിയഞ്ചിലും എൺപത്തിയാറിലും തൊണ്ണൂറ്റി രണ്ടിലും രണ്ടായിരത്തി മൂന്നിലും രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പത്തൊൻപതിലൊക്കെ വന്നിട്ടുള്ള അമെൻമെന്റ് ആക്ടുകളെ പറ്റി നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതിനുശേഷമോ പൗരത്വം നേടുന്നതും നഷ്ടപ്പെടുത്തുന്നതുമായിട്ടുള്ള വിവിധ മാർഗങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലാസ് ഫസ്റ്റ് ക്ലാസ്സാണ്, സിറ്റിസൺഷിപ്പിൻ്റെ ഫസ്റ്റ് ക്ലാസ്സാണ്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങളുടെ കമൻ്റ് ഒന്ന് രേഖപ്പെടുത്തുക. കാരണം ആ കമൻറ്റിന് ബേസ് ചെയ്താണ് അടുത്ത ക്ലാസ്സിൽ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന, കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ.